ഞാനിപ്പോൾ ചോദിക്കുന്ന നമ്മുടെ ആത്മാവിനെ കണ്ടെത്താൻ നമ്മൾ എന്ത് ഫോളോ ചെയ്യണം, അതെങ്ങനെ നമ്മൾ പോകണമെന്ന്.
നമ്മുടെ ആത്മാവിനെ അറിയാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് Meditation ആണ്, ധ്യാനമാണ്. എന്നുവെച്ചാൽ ധ്യാനത്തിലൂടെ നിർമ്മലമായ അവസ്ഥയെ പ്രാപിച്ചെങ്കിൽ മാത്രമേ, ഒരാൾ ധ്യാനം സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആത്മബോധത്തിലേക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. എന്നുവെച്ചാൽ ആ ആനന്ദാവസ്ഥയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ മനസ്സ് സജീവമായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മനസ്സ് മാനസികമായ മനോമയ കോശത്തിലിരിക്കുന്ന സമയത്ത്, മനോമയ കോശം എന്ന് പറയുന്നത് എപ്പോഴും ഒരു മായയാണ്. എന്നുവെച്ചാൽ നമ്മൾ കാണുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന ഇൻഫർമേഷൻസിനെ നമ്മൾ നമ്മുടെ ബോധതലത്തിൽ പ്രതിഫലിപ്പിക്കുന്നതാണ് നമ്മുടെ മനോമയ കോശം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രതിഫലനം എന്ന് പറയുന്നത് എന്താണ്? മായയാണ്. മായ എന്ന് പറയുന്നതും ഈശ്വരൻ്റെ തത്വം തന്നെയാണ്. അതായത് ശിവൻ ശക്തിയാവുന്ന ദർപ്പണത്തിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ഈ പ്രപഞ്ചം എന്നാണ് പ്രപഞ്ചത്തെപ്പറ്റി പറയുന്നത്. ശിവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഖണ്ഡമായ ബോധം. അഖണ്ഡമായ ബോധം ശക്തിയാവുന്ന ദർപ്പണം. ശക്തിയാവുന്ന ദർപ്പണം എന്ന് പറഞ്ഞാൽ ശക്തിയാവുന്ന കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് പ്രപഞ്ചം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും കാണുന്ന കാഴ്ചകളും അറിയുന്ന അറിവുകളും എല്ലാം നമ്മുടെ മനസ്സിൽ തട്ടി പ്രതിഫലിക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ അറിയുന്നത്. എന്നുവെച്ചാൽ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷൻസിനെ നമ്മുടെ മനസ്സ് ആവുന്ന കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ നമ്മൾ അറിയുന്നതാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചവും ഈ കാണുന്ന വ്യക്തികളും ഈ കാണുന്ന സംഭവങ്ങളെല്ലാം. പക്ഷേ ആ മനസ്സിനെ നിർമ്മലമാക്കിക്കൊണ്ട്, അതായത് മനസ്സിനെ നോ മൈൻഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്ന് ചിന്തകളെ സീറോ പോയിന്റിലേക്ക് എത്തിച്ച് ആ സീറോ പോയിന്റിൽ എത്തുമ്പം നമ്മളിൽ സംഭവിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് എന്തെന്ന് പറയുന്നത്, ധ്യാനം എന്ന് പറയുന്നത്. ആ ധ്യാനം സംഭവിക്കാത്ത ഒരു വ്യക്തിയിലും ആത്മബോധത്തെ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആ ധ്യാനം സംഭവിക്കുക എന്നുള്ളതാണ്. അത് ഏത് മാർഗത്തിലൂടെയാണ്? ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടൊരു ഭയപ്പെടുന്ന സമയത്തായിരിക്കും നമ്മൾ ആ ധ്യാനം സംഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സെക്സ് ചെയ്യുന്ന സമയത്ത് ആ എക്സ്റ്റസിയുടെ സമയത്തായിരിക്കും ആ ധ്യാനം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു, അതിന് ഭയങ്കര ഒരു ഇത് കിട്ടി. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലെ ആരാണ്ട് എന്നോട് പറഞ്ഞു, അവർ ഇന്നലെ ഹീൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ UK-യിലുള്ള ഒരാൾക്ക് വേണ്ടി ഹീൽ ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെ UK-യിൽ നിന്ന് അയാളവിടെ ചെന്നപ്പം ഈ മാജിക് മഷ്റൂം എന്ന് പറഞ്ഞ സാധനം കഴിച്ചു എന്ന് പറഞ്ഞു. അത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം മനസ്സൊന്നും ഇല്ലാതായി നമുക്ക് പ്രപഞ്ചത്തിലെല്ലാം ഞാൻ തന്നെ ആയി പോയി. മരത്തോടൊക്കെ ഭയങ്കര പ്രേമം, അടുത്തുള്ള മരത്തോടൊക്കെ ഭയങ്കര പ്രേമം, മരത്തോടും തൊട്ടടുത്തോട് നടക്കുന്ന പട്ടികളോടും പൂച്ചകളോടൊക്കെ ഭയങ്കര പ്രേമം ഇത് കഴിച്ചു കഴിഞ്ഞപ്പം. അപ്പോൾ ആ മൈൻഡെന്ന് പറഞ്ഞ സാധനം അവിടെ കട്ടായിട്ട് അവർ ആ ഒരു മൈൻഡില്ലാത്ത നിർമ്മലത്തിൻ്റെ അവസരത്തോട് വന്നു. എന്നാൽ ആത്മബോധത്തെ അറിയാനായിട്ട് അല്ലെങ്കിൽ ആത്മ ചൈതന്യത്തെ അറിയാനായിട്ട് പറ്റിയുമില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഏത് മാർഗത്തിലൂടെ കടന്നു പോയാലും, മുമ്പേ പറഞ്ഞാൽ ഭക്തിമാർഗമാണെങ്കിലും കർമ്മമാർഗമാണെങ്കിലും യോഗമാർഗമാണെങ്കിലും ഏത് മാർഗത്തിലൂടെ കടന്നു പോയാലും ആ ധ്യാനം എപ്പോൾ ഒരാളിൽ സംഭവിക്കുന്നോ അപ്പോൾ മാത്രമേ അയാൾ ആത്മബോധത്തെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അറിയാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പുസ്തകം വായിച്ചറിയുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മളൊരു സിനിമ കണ്ട് ഒരു കാഴ്ച കണ്ട് അറിയുന്ന പോലെയല്ല, അതിനെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അനുഭവം മാത്രമാണ് ആത്മാവിൻ്റെ ചൈതന്യത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അതിനെ നമുക്ക് നാദമായിട്ടറിയാം, ബിന്ദുവായിട്ടറിയാം, പ്രകാശമായിട്ടറിയാം, എങ്ങനെ വേണമെങ്കിലും നമുക്കറിയാൻ സാധിക്കും, അതിനെ അനുഭവിക്കാൻ സാധിക്കും. അതാണ് എൻ്റെ തത്വം എന്ന് പറയുന്നത്.
Third eye ആക്ടിവേറ്റ് ചെയ്താൽ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഇതാന്ന് കണ്ടു. എന്താണെന്ന് വെച്ചാൽ അത്രയും ശ്രദ്ധയോടെ ഇതില്ലെങ്കിൽ മരണം വരെ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. അതിൽ എന്താണെന്നറിയില്ല. അതുകൊണ്ട് അതൊരു സംശയ നിവാരണം അനിവാര്യമെന്നൊരു തോന്നൽ വന്നു. അതെ.
third eye ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് പിന്നെ മരണം സംഭവിക്കില്ല. പക്ഷേങ്കിൽ ഈ third eye ആക്ടിവേറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? third eye എന്ന് പറയുമ്പോൾ എന്താണ്? third eye എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്? ഇപ്പം നമുക്കറിയാം, നമ്മൾ പലപ്പോഴും third eye ആക്ടിവേറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ പറഞ്ഞു തരുന്ന ആളുകളൊന്നും അതിലൂടെ third eye ഒരിക്കലും അവരുടെ ആരുടെയും ആക്ടിവേറ്റ് ആകുന്നില്ല. അതാണ് വാസ്തവം. third eye ആക്ടിവേറ്റ് ആകുക എന്ന് പറയുന്നത് മറ്റൊരു അനുഭവ തലമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആജ്ഞാചക്രം ഉണരുകയും ആജ്ഞാചക്രത്തിൻ്റെ ഇത് നിങ്ങൾക്കറിയാം അല്ലേ, എന്താണ് പിന്നെ കമാൻഡിങ് ആണ് അല്ലേ, ആജ്ഞ എന്ന് പറഞ്ഞാൽ കമാൻഡ് കൊടുക്കുക. അപ്പം ആ ഒരു കൺട്രോൾ സെൻ്ററാണ് നമ്മുടെ ആജ്ഞ എന്ന് പറയുന്നത്. അപ്പം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും ഉള്ള ഒരു കൺട്രോൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ആജ്ഞ ഓപ്പൺ ആകുമ്പോൾ ഉണ്ടാകുന്ന സിദ്ധി എന്ന് പറയുന്നത്. എന്നാൽ ഈ ആജ്ഞ ഓപ്പണായി അല്ലെങ്കിൽ ആജ്ഞ ഓപ്പണാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് പല പരിപാടികളും നടക്കുന്നുണ്ട്. ഇപ്പം ആജ്ഞ പിന്നെ third eye ഓപ്പൺ ചെയ്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് എന്തോ മെഡിസിൻ പോലെ എന്തോ കഞ്ചാവിൻ്റെ എന്തോ ഇതൊക്കെ കൊടുത്തിട്ട് കുറേ ആളുകൾ വാങ്ങിപ്പോയെന്നോ ഒക്കെ പറഞ്ഞ് ഈയിടെ എന്തോ ഒരു കേസുണ്ടായെന്നൊക്കെ ഇങ്ങനെ ഞാൻ വായിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നോർത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭാങ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ കഞ്ചാവിൻ്റെ ചെടി ഇലയിൽ നിന്നെങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാധനം. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ third eye ആക്ടിവേറ്റ് ആകുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചില ആശ്രമങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പം അതുപോലെ തന്നെ അതുകൊണ്ടാണ് അതിന് ശിവമൂലിക എന്ന് പേര് വന്നത്. കഞ്ചാവ് ശിവമൂലിക എന്ന് പേര് വരാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. ശിവൻ്റെ തൃക്കണ്ണ് തുറക്കുന്ന സാധനം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ അതിനെ ഭൗതികമായിട്ട് മാത്രം സമീപിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ഹിമാലയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ശിവം ഒരുപാട് ആളുകൾ ഈ സന്യാസിമാരായിട്ട് ഇങ്ങനെ കഷായ വസ്ത്രമൊക്കെ ധരിച്ച് നടക്കുന്ന ആളുകൾ ഈ ശിവമൂലികയുടെ ആരാധകരാണ്. അവരത് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ Kundalini യുടെ ഉണർവെന്ന് പറയുന്നത് അല്ല, തേർഡ് ഐയുടെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ഇതുപോലുള്ള ഒരു എന്നാ പറയുന്ന ഒരു പിന്നെ ബോധത്തെ നശിപ്പിക്കുന്ന ഒരു പദ്ധതിയല്ല, മറിച്ച് അത് ബോധത്തിനെ വികസിപ്പിക്കുന്ന പദ്ധതിയാണ് യഥാർത്ഥമായിട്ട്. അപ്പം ബോധത്തിലുണ്ടാകുന്ന വികാസം, അതായത് സിക്സ്ത് ഡയമെൻഷനെ അറിയാനുള്ള ആ ഒരു ബോധപ്രാപ്തി നമ്മൾ നേടുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് തേർഡ് ഐയുടെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സ്ഥല കാര്യങ്ങളുടെ ബാരിയർ ഇല്ലാതെ നമുക്ക് കാര്യങ്ങളെ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അല്ലാതെ ഇപ്പം തേർഡ് ഐയിൽ ഫോക്കസ് ചെയ്ത് third eye ഉണർന്നെന്ന് എഴുതി, അല്ലെ third eye ഉണരുന്ന അനുഭവം ഉണ്ടായി എന്ന് കരുതി ഒരിക്കലും മരണമൊന്നും സംഭവിക്കില്ല.
Yasha Living, synchronizing the art, tactics and spirituality.